നമ്മുടെ കേന്ദ്ര സർക്കാരിന് ബംഗാളിനോട് എന്തോ ഒരു വൈരാഗ്യമുള്ളതുപോലെയാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ക്ലച്ച് പിടിക്കാൻ പറ്റാത്തതിന്റെ അമർഷം തീർക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ബംഗാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ എൻഫോഴ്സ്മെന്റിനെ അഴിച്ചുവിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും നമ്മുടെ അമിത്ഷായും. ബംഗാൾ ഇക്കുറി പിടിക്കണമെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ അടപടലം അടിച്ച് തറപറ്റിക്കണമെന്ന ചിന്ത ബി ജെ പിക്കുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി ഇ ഡിയെ കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്. എന്നാൽ ബി ജെ പിക്കാർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അത് ബംഗാളിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇപ്പോഴും മമതാ ബാനർജി തന്നെയാണ് എന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം ബംഗാളിലെ ഇന്ത്യൻ പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി എന്ന I P A സിയുടെ മേധാവി പ്രതീക് യജീനിന്റെ വസതിയിലും കൺസൾട്ടൻസി ഗ്രൂപ്പിന്റെ ഓഫീസിലുമാണ് ഇ ഡി എത്തിയത്. റെയ്ഡിനിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി എത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെന്നാരോപിച്ച് ഇ ഡി രംഗത്ത് വന്നതോടെ വിഷയം സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്നിരിക്കുകയാണ്. മമതാ ബാനർജി പോലീസ് ഉദ്യോഗസ്ഥരുമായി എത്തുന്നതുവരെ സമാധാനപരമായിരുന്നു റെയ്ഡ് എന്നാണ് ഇ ഡി പറയുന്നത്. കൽക്കരി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ഇ ഡി ബംഗാളിലേക്ക് എത്തിയത്. ഇതിനു പിന്നാലെ ഇങ്ങ് ഡൽഹിയിൽ അമിത്ഷായുടെ വസതിയിലാണ് ഇ ഡിയുടെ കുരുത്തക്കേടിന് ടി എം സി പകരം വെട്ടിയത്. അമിത്ഷായുടെ ഡൽഹിയിലെ വസതിയിൽ പാഞ്ഞെത്തിയ ടി എം സി എം പിമാർ ഗേറ്റ് ചവിട്ടി തുറന്നാണ് അമിത്ഷായെ വെല്ലുവിളിച്ചത്. പ്രതിഷേധിച്ച എം പിമാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയും ചെയ്തിട്ടുണ്ട്. നോർത്ത് ബ്ലോക്കിലെ ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളെ പോലീസ് റോഡിലൂടെ വലിച്ചിഴച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. ഡെറിക് ഒബ്രയാൻ, സാകേത് ഗോഖലെ, സാഗരിക ഘോഷ്, ഡോലെ സെൻ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കേന്ദ്ര ഏജൻസികളായ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് ബി ജെ പി നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണെന്ന് എം പിമാർ ആരോപിക്കുകയാണ്. കൈകളിൽ പ്ലക്കാർഡുകളേന്തി മുദ്രാവാക്യം വിളിച്ച എം പിമാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞതോടെയാണ് സംഘർഷാവസ്ഥ രൂക്ഷമായത്. ഇതോടെയാണ് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് എം പിമാർ അമിത്ഷായുടെ വാതിൽ ചവിട്ടി തുറന്ന് ഉള്ളിലേക്ക് കടക്കാൻ നോക്കിയത്. ഞങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കാനാണ് എത്തിയത്. എന്നാൽ പോലീസ് ഞങ്ങളെ വലിച്ചിഴയ്ക്കുകയും കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇത് ജനാധിപത്യത്തിന്റെ മരണമാണെന്നാണ് എം പി മഹുവ മൊയ്ത്ര മാധ്യമങ്ങളോട് പറഞ്ഞത്. മഹുവയെയും സഹപ്രവർത്തകരെയും പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ബംഗാളിലെ കൽക്കരി കള്ളക്കടത്തുമായി ബന്ധമുള്ള ഹവാല ഇടപാടുകാരൻ I P A സിക്ക് കോടിക്കണക്കിന് രൂപ നൽകിയെന്നാണ് ഇ ഡിയുടെ ആരോപണം. ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ കൺസൾട്ടൻസിയും I T media സെല്ലും നോക്കുന്നത് I P A C ഓഫീസിലാണ്. ഇവിടെയാണ് റെയ്ഡ് നടന്നത്. സാൾട്ട് ലേക്കിലെ I P A C ഓഫീസിലും കൊൽക്കത്തയിലെ ലൗഡർ സ്ട്രീറ്റിലുള്ള ജെയിനിന്റെ വീട്ടിലുമായി കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണി മുതലാണ് കേന്ദ്ര അർദ്ധ സൈനിക സേനകളുടെ സാന്നിധ്യത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡിനായി എത്തിയത്.
റെയ്ഡിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വിശദാംശങ്ങൾ അടങ്ങിയ രേഖകളും ഹാർഡ് ഡിസ്കുകളും ഇ ഡി കണ്ടുകെട്ടിയെന്നതും ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. പോരാടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബംഗാളിലേക്ക് വന്നത് എന്നാണ് ബി ജെ പിയോട് മമത ചോദിക്കുന്നത്. എതിരാളികളായ ടി എം സിയെ ജനാധിപത്യമായ രീതിയിൽ പരാജയപ്പെടുത്തണമെന്നും റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും മമത ആവർത്തിക്കുന്നുണ്ട്. അമിത്ഷായുടെ വസതിയിൽ കയറാൻ ശ്രമിച്ചെങ്കിൽ അടുത്ത വട്ടം അതിനപ്പുറം വീടിനുള്ളിൽ കടന്നു തന്നെ അനീതിക്കെതിരെ ശബ്ദമുയർത്തുമെന്ന സന്ദേശവും ടി എം സി നൽകുന്നുണ്ട്. അന്വേഷണങ്ങളുടെ മറവിൽ പാർട്ടി രേഖകളും ഡേറ്റയും പിടിച്ചെടുക്കുകയാണ്. നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിൽ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യുന്നുണ്ടെന്നും ഈ നീക്കങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും അവർ ആരോപിച്ചു. പാർട്ടി ഹാർഡ് ഡിസ്ക്, സ്ഥാനാർത്ഥി ലിസ്റ്റ് എന്നിവ ശേഖരിക്കുക എന്നതാണ് ഇ ഡിയും അമിത്ഷായും കൂടി ചെയ്യുന്നത് എന്ന് ആരോപിച്ച് ടി എം സി രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയാത്തതും തന്റെ പാർട്ടി രേഖകളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതുമായ വൃത്തികെട്ട ദുഷ്ടനായ ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ എന്നും പ്രഖ്യാപിക്കുന്നുണ്ട്.